ഹായ്, നമ്മൾ ആടുജീവിതം കാണാൻ വേണ്ടി തമിഴ്നാട്ടിലെ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ തമിഴ് പതിപ്പാണ് കാണാൻ പോകുന്നത്. പടത്തിന്റെ പോസ്റ്ററൊക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്.
തിയേറ്ററിന്റെ പേര് അണ്ണാ തിയേറ്റർ എന്നാണ്. തമിഴ്നാട്ടിലെ ഈറോഡ് ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ ഞാൻ പടം കാണാൻ എത്തിയിരിക്കുന്നത്.
മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ജസ്റ്റ് ഓടി ഇറങ്ങിയതേ ഉള്ളൂ. ആ തിയേറ്ററാണ് ഇവിടെ. മഞ്ഞുമ്മൽ ബോയ്സിന്റെയും പ്രേമലുവിന്റെയൊക്കെ പോസ്റ്ററൊക്കെ ഇരിപ്പുണ്ട്. അതിന്റെ പുറമെയാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. ഇതാണ് തിയേറ്റർ. ആടുജീവിതത്തിന്റെ തമിഴ് പതിപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടിറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് എന്ന് പറയാം. ഇപ്പോൾ കാണാൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, ഒരു പ്രീ എക്സൈറ്റ്മെന്റ് ആണ്. കണ്ടതിന് ശേഷം പറയാം എങ്ങനെയുണ്ട് പടം, അതിന്റെ റെസ്പോൺസ് എല്ലാം പറയാം. ഹായ്, നമ്മൾ ആടുജീവിതം കാണാൻ വേണ്ടി തമിഴ്നാട്ടിലെ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ തമിഴ് പതിപ്പാണ് കാണാൻ പോകുന്നത്. പടത്തിന്റെ പോസ്റ്ററൊക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്.
തിയേറ്ററിന്റെ പേര് അണ്ണാ തിയേറ്റർ എന്നാണ്. തമിഴ്നാട്ടിലെ ഈറോഡ് ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ ഞാൻ പടം കാണാൻ എത്തിയിരിക്കുന്നത്.
മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ജസ്റ്റ് ഓടി ഇറങ്ങിയതേ ഉള്ളൂ. ആ തിയേറ്ററാണ് ഇവിടെ. മഞ്ഞുമ്മൽ ബോയ്സിന്റെയും പ്രേമലുവിന്റെയൊക്കെ പോസ്റ്ററൊക്കെ ഇരിപ്പുണ്ട്. അതിന്റെ പുറമെയാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. ഇതാണ് തിയേറ്റർ. ആടുജീവിതത്തിന്റെ തമിഴ് പതിപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടിറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് എന്ന് പറയാം. ഇപ്പോൾ കാണാൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, ഒരു പ്രീ എക്സൈറ്റ്മെന്റ് ആണ്. കണ്ടതിന് ശേഷം പറയാം എങ്ങനെയുണ്ട് പടം, അതിന്റെ റെസ്പോൺസ് എല്ലാം പറയാം. ആടുജീവിതം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുകയാണ്. പടം കൊള്ളാം, ഒരു രക്ഷയില്ല. ഭയങ്കരമായൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. എന്താ ഇതിന്റെ ഒരു പൃഥ്വിരാജിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പൃഥ്വിരാജിന്റെ ആക്ടിങ് എന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല. ആളുടെ ഫേസ് ഒന്നും വ്യക്തമാകാത്ത സീനുകളിലൊക്കെ നജീബ് തന്നെയാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുള്ളൂ. നമ്മൾ ഒറിജിനൽ നജീബിന്റെ ഇന്റർവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആണ്. ഭയങ്കര മേക്കപ്പും മേക്കപ്പിന്റെ ആ ഒരു ഇത് കൊണ്ടായിരിക്കാം. പിന്നെ ഒട്ടും പൃഥ്വിരാജിന്റെ മാനറിസംസ് ഒന്നുമില്ല. പിന്നെ VFX ഒക്കെ ഒരു രക്ഷയില്ല. VFX ആണെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം VFX നമ്മൾ മാസ് സീനിലൊക്കെ കണ്ടിട്ടുള്ളത്, ഇത് സെൻറ്റിമെന്റൽ സീനിലൊക്കെ VFXൻ്റെ പാട്ടൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു VFX ഒക്കെ ഉണ്ട്. പിന്നെ പാട്ട് അവസാനിച്ച് കഴിയുമ്പോൾ തിരിച്ച് മരുഭൂമിയിലേക്ക് പോകുന്ന ഒരു VFX ഒക്കെ ഭയങ്കര ഭയങ്കര വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ വെള്ളത്തിനടിയിലുള്ള സീൻസൊക്കെ, പാട്ടിൽ കാണിക്കുന്ന സീൻസൊക്കെ അവതാർ മാറി നിൽക്കുന്ന രീതിയിലൊക്കെയാണ് ചെയ്തേക്കുന്നത്. അത്ര ഭയങ്കരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് എന്തായാലും സൂപ്പറാണ്. ആടുജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ ആളുടെ. സെക്കൻഡ് ഹാഫ് എങ്ങനെയാണെന്ന് കണ്ടിട്ട് പറയാം. ഹായ് ഹായ്, പടം കണ്ടിറങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ റിവ്യൂ പറയാനുള്ളൊരു മൂഡല്ല. കണ്ടിറങ്ങിയ ആർക്കും അങ്ങനൊരു മൂഡില്ല. മുഴുവൻ തമിഴ് ആൾക്കാരാണ് എൻ്റെ കൂടെ ഇരുന്ന് കണ്ടത്. അവരെല്ലാവരും വളരെ വിഷമിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അവിടെ പോയ ആൾ ലോക്കായ കാര്യവും ആ ഒരു റിയാലിറ്റി മനസ്സിലായിട്ടുള്ള ഒരു ടെൻഷനിലാണെന്ന് തോന്നുന്നു എല്ലാവരും. പിന്നെ പടം നല്ല സൂപ്പർ പടമാണ്. നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു വിഷമം തോന്നുന്നൊരു പടമായതുകൊണ്ട് തന്നെ അടിപൊളിയാണ്, പൊളിച്ചു എന്നൊരു വാക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും കാണണം, കണ്ടിരിക്കണം. മരുഭൂമിയുടെ ഭീകരതയും മനുഷ്യൻ്റെ പ്രതീക്ഷകളും ഒക്കെ. പിന്നെ ഇടയ്ക്കൊരു സീൻ വന്നപ്പോഴത്തേക്കും ആളുകളെല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിച്ചു. ഒരു ചെറിയ കുപ്പീന്ന് ഉരുണ്ടു, അത് പറയാൻ പാടില്ല, കാരണം അതൊക്കെ ആളുകളെ ആസ്വാദനത്തെ ബാധിക്കും. എന്തായാലും കണ്ടിരിക്കണം. പിന്നെ തിയേറ്ററിൽ നിന്ന് കണ്ണെടുക്കരുത്, കാരണം അത്രത്തോളം ഡീറ്റെയിൽസ് ഉള്ള ഡീറ്റെയിലിംഗ് ആണ്. നമുക്ക് ചിലപ്പോൾ ഇച്ചിരി ലാഗ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നുകയാണെങ്കിലും തിയേറ്ററിൽ നിന്ന് കണ്ണെടുക്കരുത്. ആ ലാഗ് ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ എക്സ്പ്രഷൻസ് കൊണ്ടും ചെറിയ കാര്യങ്ങൾ കൊണ്ടും ഭയങ്കരമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മൂവി ശരിക്കും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. ഡബ്ഡ് ആണെങ്കിൽ പോലും നമുക്ക് ഡബ്ബിങ് ആണെന്നൊരു ഫീലിംഗ് ഉണ്ടാകുന്നില്ല. എനിക്ക് തോന്നുന്നത് കൂടുതലും തമിഴോ അല്ലെങ്കിൽ മലയാള ഭാഷയോ അധികം സംസാരിക്കാതെ നമുക്ക് മനസ്സിലാകാത്ത ഭാഷ അറബി സംസാരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ കൂടുതലും വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര മേക്കിംഗ് ആണ്, ഭയങ്കര മേക്കിംഗ് ആണ്. കുറച്ച് ലാഗ് അടിക്കുന്ന പോലെ തോന്നും, പക്ഷേ ആ സമയത്ത് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കരുത്, കാരണം ഒത്തിരി ഡീറ്റെയിൽസ് ആ സമയത്ത് വന്നു പോകുന്നുണ്ട്. സ്കൈയും ഈ മരുഭൂമിയൊക്കെ കാണിക്കുന്നതിൽ പല കാര്യങ്ങളും പറയാതെ പറയുന്നുണ്ട്. അതൊക്കെ കണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് കണ്ണെടുത്ത് പോയി കഴിഞ്ഞാൽ അതെല്ലാം മിസ്സായി പോകും. ഭയങ്കര മേക്കിംഗ് ആണ്, ഭയങ്കര മ്യൂസിക്കാണ്, ഭയങ്കര പൃഥ്വിരാജിൻ്റെ മാത്രമല്ല, ആ ഒരു ആഫ്രിക്കക്കാരൻ കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല പെർഫോമൻസാണ്. കൂടുതലൊരു പൃഥ്വിരാജിൻ്റെ കൂടെ ഒരു പയ്യൻ കൂടിയുണ്ട്. ആ പയ്യൻ്റെ പെർഫോമൻസാണ് എക്സ്ട്രീം പെർഫോമൻസ്. അത് നമുക്ക് താങ്ങാൻ പറ്റില്ല. ആ പയ്യൻ്റെ കഥ കാണുമ്പോൾ ആ പയ്യൻ സെപ്പറേറ്റ് സ്റ്റോറിയാണ്, ആ സ്റ്റോറി നമുക്ക് താങ്ങാൻ പറ്റില്ല. പിന്നെ തിയേറ്ററിൽ ആളുകൾ എഴുന്നേറ്റ് കൈയടിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. ഒരു സീനിൽ ഇത്രയും വിഷമിച്ചിരിക്കുമ്പോൾ ഭയങ്കര ഹോപ്പൊക്കെ തന്നിട്ട് നമ്മൾ കൈയടിച്ച് പോകും. എല്ലാവരും തമിഴ് ആളുകളാണ് എൻ്റെ ചുറ്റിനും ഇരുന്ന് കൈയടിച്ചത്. അപ്പം അത്രയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് മൂവി. ബ്ലസ്സിയുടെ മേക്കിംഗ് ഒന്നും പറയാനില്ല, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നമുക്ക് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഒരു റിയാലിറ്റി നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്, പിന്നെ മനുഷ്യത്വം ഇല്ലായ്മയും മനുഷ്യത്വവും ഒക്കെ കൂടെയുള്ള ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു മനുഷ്യനിത് അനുഭവിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരു മനുഷ്യൻ അനുഭവിച്ചു എന്ന് പറയുമ്പോൾ ബുക്ക് വായിച്ചവർക്കിത് ഒരു ഡബിൾ പവറായിരിക്കും. കാരണം വെച്ചെന്നാൽ ബുക്കിൽ പറഞ്ഞ് എഴുതി കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വിഷ്വലായിട്ട് കാണുകയാണല്ലോ. അപ്പോൾ നേരിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ അത്രയും ലിങ്ക് ആവണമെന്നില്ല. ബുക്കിൽ വായിച്ചവർക്ക് ആ മരുഭൂമിയിൽ കാണുന്ന കാഴ്ചകളും മരുഭൂമിയുടെ ഭീകരാവസ്ഥയൊക്കെ എഴുതി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ സങ്കല്പത്തിൽ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നേരിട്ട് കാണുവാണ്. അത് ഭയങ്കരമായൊരു എക്സ്പീരിയൻസാണ്. പിന്നെ പൃഥ്വിരാജിൻ്റെ മേക്ക് ഓവറും മറ്റു കാര്യങ്ങളും ഒന്നും പറയാനില്ല. കിടു എന്ന് പറഞ്ഞാൽ ഭയങ്കരം. അവസാനം പൃഥ്വിരാജിന് സംസാരിക്കുന്ന അത്രയും കാലത്തെ കാലഘട്ടം ട്രാൻസിഷന് ശേഷം ആളുടെ പേര് പറയുന്ന സീനൊക്കെ ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതെല്ലാം സ്പോയിലറായി പോകും. എല്ലാവരും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. സൂപ്പർ മൂവിയാണ്, സൂപ്പറാണ്. റേറ്റിങ് 5 out of 5 തന്നെ കൊടുക്കണം. പക്ഷെ 4 കൊടുക്കാം, അതായിരിക്കും നല്ലത്. കാരണം കഥ വായിക്കാത്തവർക്ക് ഇത്, കഥ വായിച്ചതാണ് ഞാൻ, കഥ വായിക്കാത്തവർക്ക് ഇത് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം 4 കൊടുക്കുന്നു. 5 തന്നെയാണ് ശരിക്കും. ഭയങ്കര മൂവിയാണ്, തിയേറ്ററിൽ കാണുക, സൂപ്പർ.